സ്ത്രീകളും കുട്ടികളും വയസ്സായവരും അസുഖക്കാരും ജോലിക്കാരും ഉൾപ്പെടെ എത്രയോ പേര് ഇവിടെ. നാളെയും കൂടി ആവുമ്പോൾ നൂറ്റി ഇരുപത്തി ആറ് പേരാവും. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അധികാരികൾ തീർച്ചയായിട്ടും കണ്ണു തുറക്കുമെന്ന് വിചാരിക്കുന്നു. അലയൻസ് എയറിനെ തീർച്ചയായിട്ടും പ്രഷർ ചെയ്ത് ഞങ്ങളെ ഇവിടുന്ന് രക്ഷപ്പെടുത്താനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അതന്നെ പ്ലീസ് ഹെൽപ്പ്. ഏകദേശം നൂറോളം പേര് നമ്മളിവിടെ ലക്ഷദ്വീപ് അഗത്തിയിൽ പെട്ടുകിടക്കുകയാണ്. ഇന്ന് എനിക്ക് ഇതാ ബോർഡിംഗ് പാസ് കിട്ടി. നിങ്ങൾക്ക് എത്ര പേർക്ക് കിട്ടി? പലർക്കും കിട്ടി. ഇന്നലെ നമ്മുടെ അലയൻസ് എയർ നമ്മുടെ ക്യാൻസൽ ആയതാണ്.
ഇന്നലെ ക്യാൻസൽ ആയി കൊടുത്തതാണ് ഞാൻ.
ആ ആ അതെ, ഇന്നലെ ക്യാൻസൽ ചെയ്തു. അവർക്ക് ആർക്കൊന്നും ബോർഡിംഗ് പാസ് കിട്ടിയിട്ടില്ല. എനിക്ക് എന്റെ മരുന്നും മെഡിസിൻസും എല്ലാം കഴിഞ്ഞ് ശ്വാസം മുട്ടി ക്രിട്ടിക്കൽ സ്റ്റേജ് ആയതുകൊണ്ട് എനിക്ക് മാത്രമാണ് ഇന്ന് അടിച്ചു തന്നത്. പക്ഷെ ഇന്നത്തെ ഫ്ലൈറ്റും ക്യാൻസൽ ആയേക്കാണ്. ഇന്നിനി ഇല്ല. പക്ഷെ
ഞങ്ങള് ഞങ്ങളുടെ കൂടെ വയസ്സായവരുണ്ട്, കൊച്ചു കുട്ടികളുടെ കരച്ചിൽ ബഹളാ.
എനിക്കും അതെ, എനിക്കും ബാക്ക് പെയിൻ ബെൽറ്റ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
ഇവരെന്ത് ചെയ്യണ്ടേ?
വല്ലാത്ത ബുദ്ധിമുട്ട്.
വയ്യാത്ത ഒരു അമ്മയുണ്ട്,
മെഡിസിൻ തീർന്നു, മെഡിസിൻ കഴിഞ്ഞു. ആ തീർന്നു, വയ്യ, തീരെ
വയ്യ അല്ലേ?
കുട്ടി കരഞ്ഞോണ്ടേ ഇരിക്കണം.
വയ്യ. ഓ, കുട്ടി കരഞ്ഞോണ്ടിരിക്കണ.
ഇവിടുന്ന് എങ്ങനെ
ആ എങ്ങനെ പോയി?
പക്ഷെ
വെതർ കണ്ടീഷൻ എല്ലാ ഇതിനും ഒരുപോലെയാ. ഇൻഡിഗോ അഞ്ച് എണ്ണം ഇപ്പൊ പോയി.
അതെ അതെ, അതായത് അലയൻസ് എയർ പറയുന്നത് വെതർ കണ്ടീഷൻ ഓക്കെ അല്ലാത്തതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ വന്നതിന് ശേഷം ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് രണ്ടെണ്ണം പോയി. അതെങ്ങനെയാണ് ഒരു ഫ്ലൈറ്റിന് മാത്രം ഈ വെതർ കണ്ടീഷൻ ശരിയാകുകയും മറ്റുള്ള ഫ്ലൈറ്റുകൾക്ക് ശരിയാവാതിരിക്കുകയും എന്നുള്ള ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾ പറയുക. ഞങ്ങൾ ഒന്ന് രണ്ടുമല്ല നൂറ് പേരോളമാണ് ഇന്ന് ഇവിടെ പെട്ടിട്ടുള്ളത്.
അത് മുഴുവനും വയസ്സായതും കുട്ടികളും രോഗികളും എല്ലാവരും.
വയസ്സായ രോഗികൾ.
കേട്ടാ, നാളെ പോകുന്നുള്ളതിന് യാതൊരു കണ്ടീഷനില്ല.
ആ
നാളത്തെ ടിക്കറ്റ് ഉള്ളവരെ നാളെ വിടുന്ന പറയണേ.
അതെ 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 മാഡം ചോദിച്ചു.
അപ്പൊ മിനിങ്ങാന്നത്തെ ടിക്കറ്റുകാരൻ എന്ത് ചെയ്യും? അതിന് ഉത്തരവില്ല, അതിന് ഉത്തരവില്ല.
അതന്നെ, ഇതാണ് പ്രശ്നം.
അവർക്കറിയില്ല പറയാൻ.
നാളെയുണ്ട് ഇതേപോലെ ഫ്ലൈറ്റ്. അപ്പൊ നാളെ ടിക്കറ്റ് ഉള്ളവരെ നാളെ വിടും, ഇന്നുള്ളവരെ എന്ത് ചെയ്യുന്നറിയില്ല.
അവരെ കേറ്റു. ഞങ്ങളെന്ത് ചെയ്യും?
ഇന്നലെ ഉള്ളവരെ നമ്മളെ ആ
ഇന്നലെ ഉള്ളവരോ ഇന്നലെ ഉള്ളവരെന്ത് ചെയ്യണം?
ചോദിച്ചു, അപ്പൊ പറഞ്ഞ അവർക്ക് പൈലറ്റ് പറഞ്ഞത് നമ്മളോട് ആൻസർ പറയാൻ അയാൾക്ക് അവകാശമില്ല എന്നാ പറഞ്ഞത്.
പൈലറ്റ് ഇവിടുത്തെ മാനേജർ അതല്ല, അത് ശരിയാണ്.
നമ്മൾ നേരിട്ട് വിളിച്ചു.
ഇവിടെ ഉള്ളവർക്ക് ഇവിടെയുള്ള ഗ്രൗണ്ട് സ്റ്റാഫും പരമാവധി നമ്മളുടെ ഉത്തരത്തിന് ആൻസർ തരുന്നുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ഇവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഏഹ് കാരണം അവിടുന്ന് വരാൻ പൈലറ്റ് വിസമ്മതിക്കുന്നു എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതേ പൈലറ്റ്, അതേ മറ്റൊരു എയർലൈൻസിന്റെ പൈലറ്റാണ് ഇപ്പൊ മൂന്നും നാലും വിമാനം പോകുന്നത്. വളരെ അത്യാവശ്യമുള്ളൊരു രണ്ടാമത്തെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സർവീസിൽ, എയർലൈൻ സർവീസിൽ പോകാൻ നോക്കി. പക്ഷെ ഇന്നലെ രാത്രി പതിനേഴായിരം പറഞ്ഞ ടിക്കറ്റിന് ഇന്നിപ്പോ എത്രയാ പറഞ്ഞ?
ഇരുപതഞ്ഞൂറ്.
ഇരുപത് അഞ്ഞൂറും ഇരുപത്തഞ്ച് എങ്ങനെയാ ഈ എന്താ പറയാ, അതല്ല അല്ല പുര കത്തുമ്പോ എന്ത് വെട്ടാന്നാണ്?
ഇരുപത്തഞ്ഞൂറ്. ആ,
വാഴ വെട്ട്.
ആ അതാണ്. ഇന്നലെ രാത്രി ആ ഇന്നലെ രാത്രി പതിനേഴായിരം പറഞ്ഞ ടിക്കറ്റിന് ഇന്ന് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ. നിങ്ങളപ്പൊ വിചാരിക്കും നിങ്ങളിപ്പോ ടൂർ വന്നിട്ട് ഇവിടെ പെട്ടെന്ന്. നമ്മള് വർഷത്തിൽ ഭൂരിഭാഗവും പണിയെടുക്കുന്നവരാണ്. നിങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നല്ലേ? മാഡം എന്തിനാ വർക്ക് ചെയ്യുന്നത്?
എനിക്ക് അല്ല, എനി- എനിക്ക് എനിക്ക് ഏഹ്, ഞാൻ ശരിക്കും സ്വന്തമായിട്ട് ഒരു കൺസൾട്ടൻസി നടത്തുന്ന ആളാണ്. അപ്പൊ ഞാൻ എൻ്റെ ആക്ടിവിറ്റീസിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇവിടെയും വന്നത്.
വന്നത്
എനിക്ക് ഏഹ്, ഏഹ്, നാളെ കഴിഞ്ഞിട്ട് മറ്റന്നാൾ ഒരു ഫ്ലൈറ്റ് എടുത്തിട്ട് ഇറ്റലിയിലേക്ക് പോവാ- പോകാനുണ്ട്.
പോകേണ്ടതാണ്.
അതെ, ആ, ഒരു ഉറപ്പുമില്ല.
ഇങ്ങനെയാണെങ്കിൽ യാതൊരു ഉറപ്പുമില്ല.
എനിക്ക് എപ്പോഴാ എപ്പോ വീട്ടിലെത്താൻ പറ്റും ആ, എന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പോകാൻ പറ്റും.
മാഡം എന്താ പറയുന്നത്?
ഞാൻ ഹെൽത്ത് സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്.
ആണ്,
എനിക്ക് നാളെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യേണ്ടതാണ്. ഒരു അഞ്ച് ദിവസം ലീവ് മാത്രമേ അവിടുന്ന് സാങ്ഷൻ ആക്കിയിട്ടുള്ളൂ. നാളെ ജോയിൻ ചെയ്തിട്ടില്ല, എൻ്റെ ജോലിയുടെ പ്രശ്നമാണ്.
അതെ അതെ അതെ. ഇതില് സാർ സാർ എവിടെ നിന്നാണ്?
ഞാൻ ഞാൻ കോഴിക്കോട്ട് നിന്നാണ്.
കോഴിക്കോട് നിന്നാണ് അല്ലേ?
അത് റിട്ടയർഡ് മെഡിക്കൽ കോളേജ് പ്രൊഫസറാണ്.
പ്രൊഫസറാണ് കേട്ടോ, റിട്ടയർമെന്റ്.
ഞാൻ പാസ്റ്റ് എയ്റ്റി ഇയേഴ്സ് വളരെ എളുപ്പത്തിൽ പോയി വരുന്ന സർക്കാരിന് വേണ്ടി പ്രസ- പ്ര- പ്രവർത്തിച്ച ആളാണ്.
സർക്കാരിന് വേണ്ടി ആ ഇപ്പൊ ഇങ്ങനെ വന്ന് പെട്ടു അല്ലേ?
ഏ- ഇവിടെ വന്ന് പെട്ടു. പെടുന്നത് സാധാരണയാണ്, കാലാവസ്ഥ മാറാം, പലതും സംഭവിക്കാം.
ആ പക്ഷെ ഇവരൊരു റെസ്പോൺസ് തരുന്നില്ല അല്ലേ സാറേ?
പക്ഷേ റെസ്പോൺസ് അല്ല, അവരുടെ responsibility is extremely bad, extremely bad.
bad അല്ലേ? നമ്മൾ ഇനി ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നതിനെ കുറിച്ച് സാറിന് വല്ല പ്രതീക്ഷയുണ്ടോ?
രക്ഷപ്പെടുന്നില്ല. അബ്സല്യൂട്ട്ലി നോ ഐഡിയ, ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല. അതായത് മിനിങ്ങാന്നും ഇന്നലെ ഫ്ലൈറ്റ് ഇല്ല, ഇന്ന് ഫ്ലൈറ്റ് ഉണ്ട് ക്യാൻസൽ ചെയ്തു, ഇന്ന് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു, നാളത്തെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്താൽ നൂറ്റി ഇരുപത്തി ആറ് പേരാവും ഇവിടെ അഗത്തിയിൽ ഞങ്ങൾ പെടുക. ഇനി കപ്പൽ എടുക്കാന്ന് വിചാരിച്ചാൽ ഇരുപത്തിരണ്ടാം തീയതി കപ്പലുള്ള ഓൾറെഡി ഫുള്ളാണ്, നമുക്ക് അതിലൊരു ടിക്കറ്റ് കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവിടെ എത്തുള്ളൂ. ഇവിടുത്തെ എയർപോർട്ടിലെ സ്റ്റാഫ് പരമാവധി നമ്മളോട് കോപ്പറേറ്റ് ചെയ്തിട്ട് നമുക്കില്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവർ പറയുന്നത് അവർ കൈമലർത്തുന്നു, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ മെയിൽ അയക്കുന്നു, പലതവണ അവർ വിളിച്ചിട്ടുണ്ട്, അവര് റെസ്പോണ്ട് ഇല്ല. ഇതിൽ സത്യം പറഞ്ഞാൽ എന്താണ് ഈ അലയൻസ് എയർ? ഏഹ് നിങ്ങൾക്കറിയോ, ഇത് എയർ ഇന്ത്യയുടെ കീഴിലുള്ള ഒരു സ്ഥാപനം തന്നെയായിരുന്നു. എയർ ഇന്ത്യ ടാറ്റയ്ക്ക് വിട്ടപ്പോൾ അലയൻസ് എയർ സർക്കാരിന്റെ കീഴിൽ തന്നെ നിലനിർത്തുകയാണ് ചെയ്തത്. പക്ഷെ ആ അതാ പറഞ്ഞ, അപ്പൊ നമ്മള് സർക്കാരിനെ വിശ്വസിച്ച് സ്നേഹിച്ച് കൂടെ നിൽക്കുന്നവരാണ്. എല്ലാം ശരിയാകും അല്ലെ? എല്ലാം ശരിയാവുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനും. അതെ, പക്ഷെ നമ്മുടെ നേതൃത്വത്തിലുള്ള നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട ഇത് ഞങ്ങൾ പെട്ടുപോയി, ഞങ്ങളെ ആര് രക്ഷിക്കും? ഏഹ് ഇന്നും നാളെയും മറ്റന്നാളും ഇവർക്കറിയില്ല എന്നിനി ഇവിടെ ഫ്ലൈറ്റ് ഇറക്കാൻ പറ്റും എന്നറിയില്ല. ഇനിയിപ്പോ ആൾട്ടർനേറ്റ് ആയിട്ട് ഒരു കപ്പലോ അല്ലെങ്കിൽ നമുക്ക് കയറാനുള്ള സൗകര്യമോ. ആ ഈ വാ വാചകം അടിക്കുന്നത് എനിക്ക് പോലും ഇല്ല ആരോഗ്യം. എന്റെ ഇൻഹേലർ തീർന്നു, മരുന്ന്. കാരണം നമ്മൾ വന്നതിനേക്കാൾ രണ്ടും മൂന്നും നാലും ദിവസമായി നമുക്ക് തിരിച്ച് പോയിട്ട് നമ്മളെ ഇവര് ഇവര് എയർപോർട്ട് നിന്ന് അല്ലെങ്കിൽ അലയൻസ് എയർന്ന് നമ്മളെ അക്കോമഡേഷൻ തരില്ല, നമുക്ക് ഭക്ഷണം തരില്ല. നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടിയ പിന്നെ ആരാണ് നമ്മുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്? അലയൻസ് എയർ ആണ്, തരില്ല. നമ്മൾ തിരിച്ച് ഇത്രയും ദിവസം നമ്മളെ സംരക്ഷിച്ച ദ്വീപുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, നമ്മളെക്കാൾ ഒരുപാട് ആതിഥ്യ മര്യാദയും അല്ലെ സ്നേഹവും, നമ്മളെ അവര് കൈ പിടിച്ച് നമ്മളെ അവർ സപ്പോർട്ട് ചെയ്യും. അവര് പട്ടിണി കിടന്നാലും നമ്മളെ നോക്കും, അവർ കിടക്കാനിടം നമുക്ക് തരും. പക്ഷെ എത്ര നാൾ അനിശ്ചിതമായിട്ട് നമുക്ക് ജോലിയും കുടുംബവും വീടും ഒഴിവാക്കി. നമ്മുടെ കൂടെ ഡോക്ടറുണ്ട്, വടകര ഹോസ്പിറ്റലിലെ ഡോക്ടറുണ്ട്. ഡോക്ടറിന് ഇന്നൊരു സർജറി, എമർജൻസി സർജറി ചെയ്യാനുള്ളതാണ്. ഡോക്ടറിന് ആ സർജറി ചെയ്യാൻ പറ്റില്ല, ഹോസ്പിറ്റലുകാർ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് ആ സർജറി ചെയ്തു. അങ്ങനെ എത്രയോ അത്യാവശ്യമുള്ളവരുണ്ട്. നമ്മൾ ഒരു വർഷത്തിന്റെ ഭൂരിഭാഗം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ദിവസങ്ങൾ നമ്മൾ വർക്ക് ചെയ്ത് മൂന്നോ നാലോ ദിവസം ഇതുപോലെയുള്ള സൗഹൃദ സന്ദർശനത്തിനായി ഇതുപോലെ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഒരു ദ്വീപിലേക്ക് എത്തിയിട്ട് നമ്മൾ പെട്ടുപോവുകയാണ്. നിങ്ങൾ പറ, നമ്മൾ ഇനി എന്ത് ചെയ്യണം? പരമാവധി നിങ്ങൾ ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക.
പരമാവധി അതന്നെ എത്രയും പെട്ടെന്ന് അല്ലെ, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കര കയറ്റാനുള്ള ഒരു കാര്യം.
ഇതിപ്പോ ദി- നമ്മുടെ ടൂറിസ്റ്റുകളുടെ മാത്രം അവസ്ഥയല്ല.
അതെ അതെ
ഈ ദ്വീപുകാര് ഇവര് ഇവരിവിടുന്ന് ഒരു മരുന്ന് മേടിക്കാൻ പോണെങ്കിൽ, ഒരു ഓപ്പറേഷന് പോണെങ്കിൽ, ഒരു പ്രസവത്തിന് പോണെങ്കിൽ ഇത് തന്നെയല്ലേ അവസ്ഥ? ഇത് തന്നെയല്ലേ അവസ്ഥ?
അത് ശരിയാണ്. മിനിഞ്ഞാന്ന് ഇവിടുന്ന് ഒരു ഇവാക്വേഷൻ ഉണ്ടായി. ഒരു പ്രസവിച്ച ഒരു കുട്ടി. ആരെങ്കിലും ഈ നാട്ടുകാരുണ്ടോ? ഉണ്ടോ? ഇവിടെ നിന്ന് ഒരു ചെറിയ ജനിച്ച ഒരു കുട്ടി, ഇവിടുന്ന് ജനിച്ച ഒരു കുട്ടീനെ ആംബുലൻസ്, എയർ ആംബുലൻസിൽ കൊണ്ടുപോയി.
അവരൊന്നും മിണ്ടില്ല.
എന്റെ അമ്മ മാത്രമേ കൂടെ പോയിട്ടുള്ളൂ. അതിന്റെ ബന്ധുക്കളും ബാക്കി എല്ലാവരും ഇവിടെ പെട്ടിരിക്കുകയാണ്. ഇവിടെ മാത്രം ദ്വീപിൽ ജനിച്ചു വളർന്ന ഇവിടുത്തെ ഒരു അമ്മ സീരിയസ് ആയിട്ടുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് ഏതോ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അതായത് ഇ- ഒ- ഒരാളുടെ ഒരു നമുക്ക് ഇവ- ഇവിടെ നമ്മൾ താമസിച്ച വീട്ടിലെ ഒരാളുടെ സ്വന്തം ഫാദർ മരിച്ചിട്ട് ആ കുട്ടിക്ക് ഇവിടെ വന്നിട്ട് അതിനെ കാണാൻ പറ്റിയില്ല. അപ്പൊ ഇവരുടെ പ്രശ്നം ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ല, നമ്മളിപ്പോ വന്ന് പെട്ടത് കൊണ്ട് മാത്രം നമ്മൾ ഇതൊക്കെ ഇത്രയും അറിയുന്നതാണ്. ഇവർക്കൊരു എമർജൻസി സിറ്റുവേഷൻ വന്ന് ഇവിടെ കടന്ന് മരിച്ചവർ എത്ര പേ- എത്രയോ അധികമാണ്. അപ്പൊ പ്രശ്നങ്ങൾ ഒരുപാടാണ്. നമ്മൾ അതിലേക്ക് ഇറങ്ങി ചെന്നാൽ നമ്മളെക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ ഇത്രയായിരിക്കും. പക്ഷേ സ്ത്രീകളും കുട്ടികളും വയസ്സായവരും അസുഖക്കാരും ജോലിക്കാരും ഉൾപ്പെടെ എത്രയോ പേര് ഇവിടെ നാളെയും കൂടി ആവുമ്പോൾ നൂറ്റി ഇരുപത്തി ആറ് പേരാവും. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അധികാരികൾ തീർച്ചയായിട്ടും കണ്ണു തുറക്കുമെന്ന് വിചാരിക്കുന്നു. അലയൻസ് എയറിനെ തീർച്ചയായിട്ടും പ്രഷർ ചെയ്ത് ഞങ്ങളെ ഇവിടുന്ന് രക്ഷപ്പെടുത്താനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അതന്നെ പ്ലീസ് ഹെൽപ്പ് അസ്. അപ്പോ സൈനിങ് ഓഫ്. നിങ്ങളുടെ എല്ലാ സ്നേഹവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് യുവേഴ്സ് അന്നമ്മ. ബൈ.